ഉത്സവ സീസൺ ലക്ഷ്യം വെച്ച് വിൽപ്പനയ്ക്കായി വീട്ടിൽ ഒളിപ്പിച്ചു വെച്ച നാൽപ്പത് കിലോയോളം കഞ്ചാവ് പിടികൂടി malappuram Kottakkal പൊലീസ്. സംഭവത്തിൽ വിവിധ കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളയാളടക്കം മൂന്നംഗ സംഘം അറസ്റ്റിലായി. ഇൻസ്പെക്ടർ അശ്വത് എസ് കാരന്മയലിന്റെ നേതൃത്വത്തിൽ വാളക്കുളം തിരുത്തിക്കുണ്ടിലുള്ള വീട്ടിൽ നിന്നുമാണ് വൻ കഞ്ചാവ് ശേഖരം പോലീസ് പിടിച്ചെടുത്തത്.
ഓനൊക്കെ മടിയിലിരിക്കുന്നത്.
Kottakkal പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വാളക്കുളം തിരുത്തിക്കുണ്ടിലുള്ള കബീറിന്റെ വീട്ടിലെത്തിയ പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ മുറിയിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പത് കിലോയോളം കഞ്ചാവാണ് പിടികൂടിയത്. കോഴിച്ചെന വാളക്കുളം ലക്കിടിപ്പറമ്പിൽ സൈദലവി, കോഴിച്ചെന തിരുത്തി പെരുങ്ങോടൻ കബീർ, എടരിക്കോട് പാലച്ചിറമാട് കരിമ്പിൽ മുഹമ്മദ് അലി എന്നിവരെയാണ് ഇൻസ്പെക്ടർ അശ്വത് കാരന്മയിൽ അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണ കേസുകളിലും പോക്സോ കേസുകളിലും പ്രതിയായ സൈദലവി കരുവാരക്കുണ്ട് സ്റ്റേഷനിൽ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട് നാലു വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളയാളാണ്. കൂടാതെ മോഷണ കേസുകളിലും പോക്സോ കേസിലും പ്രതിയാണ് സൈദൽവിയെന്നും പോലീസ് അറിയിച്ചു. S I K K Sreeni, പോലീസുകാരായ വിശ്വനാഥൻ, ജിതേഷ്, ജിനേഷ്, ബിജു, പ്രദീപ്, ഡാൻസാഫ് ടീം അംഗങ്ങളായ ജസീർ, ദിനേശൻ, സലീം, ഷഹേഷ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഈസ്റ്റർ, പെരുന്നാൾ, വിഷു തുടങ്ങിയ ഉത്സവ സീസണുകൾ കേന്ദ്രീകരിച്ച് വൻ ലാഭം പ്രതീക്ഷിച്ച് എത്തിച്ച കഞ്ചാവാണ് പോലീസ് സംഘം കണ്ടെടുത്തത്. മൂന്നുപേരെയും malappuram കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Malabar Times, Kottakkal.
പുതുമാറ്റങ്ങളോടെ പുതുമോടിയിൽ അണിഞ്ഞൊരുങ്ങി സൻഹ സിൽക്സ് വളാഞ്ചേരി. പുതിയ സ്റ്റോക്കുകൾ ഒരുക്കി ഈ ഫെസ്റ്റിവൽ സീസണെ വരവേൽക്കാൻ സൻഹയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സൻഹ സിൽക്സ്, വളാഞ്ചേരി.